ചെയ്യുന്നതെല്ലാം വിഡ്ഢിത്തരമാണ് എന്നറിഞ്ഞിട്ടും അതിനെ ന്യായീകരിച്ചു കൊണ്ടിരിക്കും. അവസാനം ജനമിളകി നിൽക്കക്കള്ളിയില്ലാതാകുമ്പോൾ കുറ്റം സമ്മതിച്ച് തെറ്റേറ്റു പറഞ്ഞ് കൈകൂപ്പി നിൽക്കും. അതാണ് ഇപ്പോഴത്തെ സി പി എമ്മിൻ്റെ ഒരു പരിപാടി. പണ്ട് മുതൽ തന്നെ ഇത് തന്നെയായിരുന്നു പരിപാടി. കമ്പ്യൂട്ടർ വരുമ്പോഴും സ്വാശ്രയ കോളേജ് വരുമ്പോഴും ഇതൊക്കെ തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ അതിനൊക്കെ വീഴ്ച സമ്മതിച്ചു എന്ന് പറയുമ്പോൾ കുറേ വർഷം കഴിഞ്ഞിരുന്നു. എന്നാൽ ഇത് ഏറെ വൈകാതെ തന്നെ എല്ലാം സമ്മതിക്കുകയാണ്. പി എം ശ്രീയിൽ വീഴ്ച സമ്മതിച്ചിരിക്കുകയാണ് അങ്ങനെ സി പി എമ്മിൻ്റെ സെക്രട്ടറി. ചർച്ചയില്ലാതെ ഒപ്പിട്ടതിൽ വലിയ വീഴ്ചയാണ് എന്നതാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെ ഇന്നലെ പരസ്യമായി പറഞ്ഞിരിക്കുന്നത്. മന്ത്രിസഭ പൂർണ്ണമായ അർത്ഥത്തിൽ ചർച്ച നടത്താത്തത് വലിയ വീഴ്ചയാണെന്നും ഇതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണെന്നും എം വി ഗോവിന്ദൻ പരിതപിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ആ ഭാഗത്തേക്കില്ല, കേന്ദ്രത്തിന് കത്തയക്കുന്ന കാര്യത്തിൽ പിണറായിയുടെ മന്ത്രിസഭ തന്നെ മറുപടി പറയട്ടെ എന്നുമാണ് ഗോവിന്ദൻ വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞത് നടത്തിയതും വലിയ തെറ്റാണ്. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള നിലയിൽ ഇക്കാര്യങ്ങളെല്ലാം വീണ്ടും ചർച്ച ചെയ്ത് ആവശ്യമായ തീരുമാനമെടുത്ത് ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകുമെന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. അതായത് ഇതുവരെ മുഖ്യമന്ത്രി നടത്തിയതെല്ലാം കള്ളനീക്കമാണ് എന്ന് സമ്മതിക്കുകയാണ് M V Govindan. C P എമ്മിനെയും കേരളത്തിലെ വിദ്യാഭ്യാസ നയത്തെയും നരേന്ദ്രമോദിയുടെ കാൽക്കൽ കൊണ്ടുവച്ചത് മുഖ്യമന്ത്രി ഉണ്ടാക്കിയ, അദ്ദേഹത്തിൻ്റെ കുടുംബമുണ്ടാക്കിയ കുറേ കേസുകളിൽ നിന്നും രക്ഷപ്പെടാനാണ് എന്നുള്ളതിൻ്റെ ഒരു സൂചന നൽകിയ ഗോവിന്ദൻ അതിനെല്ലാം ഉള്ള മറുപടി അത് മന്ത്രിതലത്തിൽ നിന്ന് തന്നെ പറയും, ഞാൻ അതിനാളല്ല എന്നാണ് വ്യക്തമാക്കിയത്. പി എം ശ്രീയുമായി ബന്ധപ്പെട്ടും കേന്ദ്രത്തിന് അയക്കാനിരിക്കുന്ന കത്ത് സംബന്ധിച്ചും മുന്നണി എന്ത് നിലപാടിലെത്തി എന്നത് പൂർണ്ണമായും ഗോവിന്ദൻ എൽ ഡി എഫിന് തന്നെ വിടുകയാണ്. അതും തൻ്റെ സി പി എം ഉത്തരവാദിയല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ തട്ടിപ്പ് മൂലം സി പി ഐയുടെ മുന്നിൽ പോലും കൈകൂപ്പി നിൽക്കേണ്ടി വന്നൊരു ഗതികേട് അത് സി പി എമ്മിനുണ്ടായത് തൻ്റെ കാലത്താണല്ലോ എന്ന വിഷമം നന്നായി ഗോവിന്ദനുണ്ട്. അതിൻ്റെ കലിപ്പാണ് മുഖ്യമന്ത്രിയെ ഒറ്റപ്പെടുത്തിയും ഇപ്പോൾ തെറ്റേറ്റു പറഞ്ഞും അദ്ദേഹം തുറന്നടിച്ചത്. ഇത് പിണറായി വിജയൻ ഒറ്റപ്പെടുന്നതിൻ്റെ സൂചന തന്നെയാണ്. ഇനിയും ഇങ്ങനെയുള്ള കേസുകൾ വന്നുകൊണ്ടിരുന്നാൽ അതെല്ലാം സി പി എമ്മിൻ്റെ തലയിൽ കെട്ടിവെക്കുന്നൊരു പരിപാടി അത് വേണ്ടെന്നും മുഖ്യമന്ത്രി ചെയ്യുന്ന തെറ്റുകൾക്കും കുറ്റങ്ങൾക്കും അദ്ദേഹം തന്നെ ബാധ്യസ്ഥനാകണമെന്നുമുള്ള വലിയ സൂചന തന്നെയാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എന്നുള്ള നിലയിൽ എം വി ഗോവിന്ദൻ നൽകിയിരിക്കുന്നത്. ഇത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം നല്ല സൂചനയല്ല നൽകുന്നത്, പാർട്ടിയിൽ നിന്നും ഒറ്റപ്പെടുന്നതിൻ്റെ സൂചന തന്നെയാണ്.